Welcome back to Unit Test Ashwamedham. Teaching, preaching, public speaking എന്നിങ്ങനെ സംഭാഷണം വിവിധ രൂപങ്ങളിൽ ജനമനസ്സുകളിലേക്ക് എത്തുന്ന കലാരൂപം തന്നെ. കേരളത്തിലെ നാളകളിൽ മികച്ച നാവോടുകൂടി സംസാരിക്കുന്ന ഒരു പ്രതിഭയാണ് ഈ വേദിയിലേക്ക് ഇനി കടന്നു വരിക. ഇക്കഴിഞ്ഞ CBSE സംസ്ഥാന കലോത്സവത്തിൽ പ്രസംഗ മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ ഒരു ഏഴാം ക്ലാസ്സുകാരി. ഒരുപാട് പ്രത്യേകതകളുണ്ട് പറയുന്തോറും അറിയാൻ. കാണാനിരിക്കുന്ന ആ പ്രതിഭയുടെ മിന്നലാട്ടങ്ങൾക്കു വേണ്ടി അശ്വമേധത്തിൻ്റെ അരങ്ങിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം ആ കൊച്ചുമിടുക്കിയെ. പ്രിയപ്പെട്ട തുമ്പ, പ്ലീസ് വാക്കിൻ. തുമ്പ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
യെസ്.
ഏഴാം ക്ലാസ്സിൽ.
സെവൻതിൽ.
ഏതാ സ്കൂള്?
ക്രൈസ്റ്റ് നഗർ, കുച്ചപ്പുറം.
അപ്പോൾ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിൽ ഒന്നാം സമ്മാനം പ്രസംഗം.
യെസ്.
അശ്വമേധം കാണാറുണ്ട്?
കാണാറുണ്ട്.
നല്ല പേരാണ് തുമ്പ, നല്ല ഉടുപ്പ. എവിടെയാ വീട്?
കാട്ടാക്കട.
അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുന്നു?
അച്ഛൻ ട്രൈബ്യൂണലിൽ വർക്ക് ചെയ്യുന്നു, സിവിൽ ടാക്സ്.
Civil tax. അമ്മ?
അമ്മ ഷോപ്പിൽ പോവും.
ഈ പ്രസംഗമല്ലാതെ മറ്റേതിൽ പങ്കെടുത്തു?
ഹിന്ദി റെസിറ്റേഷൻ.
ഹിന്ദി കവിത. ആരുടെ കവിതയാ?
പുഷ്യമിത്ര ഉപാധ്യായി.
അതൊക്കെ അതാ നമ്മുടെ ആ ജൂറിയില്ലേ, ജോ ആന്റണി അങ്കിൾ, അദ്ദേഹമാണ് ഹിന്ദിയുടെ ആള്. ഹിന്ദി കവിത കേൾക്കട്ടെ.
ചോടോ മെഹന്തി ചോടോ മെഹന്തി കടക് സംഭാലോ, खुद ही खुद ही अपना चीर बचा लो, द्यूत बिछाए बैठे शगुनी, द्यूत बिछाए बैठे शगुनी, मस्तक मस्तक सब बिक जाएंगे, सुनो द्रौपदी सुनो द्रौपदी शस्त्र उठा लो, अब गोविंद ना आएंगे, सुनो द्रौपदी सुनो द्रौपदी शस्त्र उठा लो, अब गोविंद ना आएंगे।
ഒന്നും മനസ്സിലാവില്ല ഹിന്ദി എനിക്ക്, എങ്കിലും ഏകദേശം കേട്ടപ്പോൾ തോന്നിയത് സമയമായിരിക്കുന്നു, ഇനി നിന്റെ രക്ഷയ്ക്ക് ഒരു കൃഷ്ണനും അവതരിച്ചെത്താനില്ല, ദ്രൗപദി നീ തന്നെ ആയുധമെടുക്കൂ എന്നുള്ള ആഹ്വാനമാണ് അല്ലേ?
യെസ്.
സ്ത്രീ വിമോചനത്തിൻ്റെ ശബ്ദം കൂടിയാണ് ആ കവിത.
യെസ്.
നമുക്ക് പ്രസംഗമൊക്കെ കേൾക്കണം, അതിന് മുമ്പ് നമുക്ക് ആദ്യത്തെ പരിപാടിയിലേക്ക് പോവാം അല്ലേ?
യെസ്.
സോ തുമ്പയോടൊപ്പം ആദ്യ സെഗ്മെൻറ്റിലേക്ക് തുമ്പ മിടുക്കിയായ തുമ്പയാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ grand master. Come let's play be the grand master. Thumba കണ്ടെത്തേണ്ടതൊരു വാക്കാണ്. ആ വാക്കിലേക്ക് തുമ്പയെ നയിക്കുവാൻ എൻ്റെ ആദ്യത്തെ സൂചന ലൂക്കാസ് ആസ്പെറ. അത് കേട്ടൊരു വല്ലാത്ത പേടിയായി. അടുത്ത സൂചനയിലേക്ക് പോകാം. ഈ വ്യക്തിയുടെ പങ്കാളിയുമായി ബന്ധമുണ്ട് തുമ്പ കണ്ടെത്തേണ്ട വാക്കിന്. മൂന്നാമത്തെ സൂചനയിലേക്ക് പോകാം. ശരി, ഇദ്ദേഹമാണ് ആ പങ്കാളി.
നാലാമത്തെ സൂചന, ഈ വാക്ക് ഒരു സ്ഥലമാണ്. നാലാമത്തെ സൂചനയിലേക്ക് പോകാം. നാലാമത്തെ സൂചന തുമ്പയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഈ വ്യക്തിയുടെ ചിത്രമാണ്. ഇനി ഇതാ അഞ്ചാമത്തെ സൂചന. ഇതാ തുമ്പ കണ്ടെത്തേണ്ടത് ഒരു സ്ഥലത്തെക്കുറിച്ചാണ്. ഞാൻ ഒന്നാമത് തന്ന സൂചന ലൂക്കാസ് ആസ്പെറ എന്നാണ്. അത് ഈ പൂവിൻ്റെ ശാസ്ത്രീയ നാമമാണ്.
തുമ്പ.
എന്താ
തുമ്പ.
തുമ്പ സ്ഥലമുണ്ടോ?
ഓ, സ്പേസ്.
എവിടെയത്? തുമ്പ ഇവിടെയോ? നമ്മുടെ TERLS, Thumba equatorial rocket launching സ്റ്റേഷനുള്ള തുമ്പ. എന്നാൽ ആ രണ്ടാമത് കണ്ട ചിത്രം ആരുടേതായിരുന്നു എന്നറിയോ? മല്ലിക സാരാഭായിയുടേതാണ്. അവരുടെ പിതാവ് വിക്രം സാരാഭായിയാണ് ഞാൻ പിന്നീട് കാണിച്ചത്. പിന്നെ കാണിച്ചത് തുമ്പയിൽ ദീർഘകാലം ഉണ്ടായിരുന്ന ഭാരതത്തിൻ്റെ രാഷ്ട്രപതിയായിരുന്ന APJ Abdul കലാമിനെയാണ്. ഇത് തുമ്പ തന്നെ. തുമ്പയോട് തുമ്പയെക്കുറിച്ചല്ലാതെ ഞാൻ എന്ത് ക്ലൂവാ തരേണ്ടത്? തുമ്പ. തുമ്പ ശരിയായ ഉത്തരം. പഠിക്കാനൊക്കെ എങ്ങനെയുണ്ട് മാർക്ക്?
മാർക്കൊക്കെ അത്യാവശ്യമുണ്ട്.
ആരുടെ ഈ അത്യാവശ്യം കിട്ടിയേ?
ആ,
അനീഷ വരൂ, അത്യാവശ്യം.
അത്യാവശ്യമായിട്ട് കാർഡ് മേടിക്കട്ടെ.
അപ്പോൾ ഓൾ the best. തുടങ്ങിയാലോ?
യെസ്.
ഈ മിടുക്കി കുട്ടി തുമ്പ മനസ്സിൽ വിചാരിച്ച പേര് is it approved Shri Jo Antony?
Approved.
Approved. ആദ്യ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് തുമ്പയോടൊപ്പം ഞാനും. യാഗം. തുമ്പ വിചാരിച്ച വ്യക്തി ഒരു പുരുഷൻ?
നോ.
അല്ല.
അല്ല.
ഇന്ത്യൻ?
യെസ്.
മലയാളി?
നോ.
അല്ല.
അല്ല.
ജീവിച്ചിരിപ്പുണ്ടോ?
യെസ്.
50 വയസ്സിന് മുകളിൽ പ്രായം?
നോ.
സ്പോർട്സ്? അല്ല. രാഷ്ട്രീയം, കല, സാഹിത്യം?
നോ. ഇത് പ്രധാന മേഖലയല്ല.
പ്രശസ്തിയുടെ കാരണം ഇതല്ല.
അല്ല.
സൗത്ത് ഇന്ത്യനാണോ? തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, Lakshadweep, Pondicherry?
No. No.
പ്രധാന പ്രശസ്തിക്ക് കാരണം മതപരം, ആത്മീയം, സാമൂഹ്യ പ്രവർത്തനം ഇതിലൊന്നാണോ?
നോ.
ശാസ്ത്രം, ഉദ്യോഗം, ബിസിനസ്?
നോ.
10 ചോദ്യങ്ങൾ, യജ്ഞം. സംഭവം, ബന്ധുത്വം, ഒരു പർട്ടിക്കുലർ റീസൺ?
യെസ്.
അതായത് ഫീൽഡ് ഓറിയൻറ്റഡ് അല്ലാത്ത, മേഖലാസ്പദമല്ലാത്ത ഒരു പ്രത്യേക കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു സംഭവം കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു ബന്ധുത്വം കൊണ്ടാണ്.
യെസ്.
അത് ബന്ധുത്വമാണോ?
നോ.
ഒരു ഇൻസിഡൻറ്റ്, ഒരു സംഭവം,
യെസ്.
ഒരു നല്ല സംഭവമാണോ അത്?
യെസ്.
അപ്പോൾ ആ സംഭവത്തിനാണ്, ആ നല്ല കാരണത്തിനാണ് രാഷ്ട്രീയം, കലാ, സാഹിത്യം ഇതുമായി ബന്ധമുള്ളതല്ലേ? ഒരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ആർട്ടിസ്റ്റിക് അല്ലെങ്കിൽ ലിറ്റററി ഇൻസിഡൻ്റാണ് പ്രശസ്തിക്ക് കാരണം.
അല്ല, ഇൻസിഡൻറ്റ് അതല്ല,
അല്ല, അതായത് ഇവരുടെ പ്രശസ്തിക്ക് കാരണം ഒരു സംഭവമാണെന്ന് പറഞ്ഞല്ലോ.
അല്ല, സം റീസൺ, ഒരു പ്രത്യേക കാരണം.
ഒരു സംഭവമല്ല, അപ്പോൾ ഇൻസിഡൻ്റ് അല്ല,
അല്ല, അങ്ങനെ പറയാൻ സാധിക്കില്ല, ഒരു കാരണമാണ്.
കാരണമാണ്. അപ്പോൾ സംഭവമല്ല, സംഭവം, ബന്ധുത്വം, ഒരു പർട്ടിക്കുലർ റീസൺ. ഈ മൂന്ന് മേഖല ചോദ്യങ്ങളാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അതിനകത്ത് അല്ലല്ല, അത് ഷീസ് റൈറ്റ്, അത് കറക്റ്റാണ്.
അതിൽ ബന്ധുത്വമല്ല എന്ന് പറഞ്ഞു.
കാരണം ആ കാരണത്തിൻ്റെ തുടർച്ചയായിട്ട് ഒരു സംഭവം നടന്നിട്ടുണ്ട്.
ഉണ്ട് അല്ല? അപ്പോൾ പ്രശസ്തിക്ക് കാരണം ഈ സംഭവമാണോ കാരണമാണോ?
അത് തന്നെ
നോക്കാം.
പ്രശസ്തിക്ക്
എന്തോ ആയിക്കോട്ടെ, നോക്കാം. അപ്പോൾ കാരണവും സംഭവവും, ഓ നല്ല നുണക്കുഴിയാ.
പാരമ്പര്യം.
ആണോ? അമ്മയ്ക്കോ അച്ഛനോ?
അമ്മൂമ്മയ്ക്ക്.
അമ്മൂമ്മയ്ക്ക്. അമ്മൂമ്മയ്ക്ക് നുണക്കുഴി, പേരക്കുട്ടിക്ക് നുണക്കുഴി, അച്ഛനും അമ്മയും നിറയെ നുണ.
അല്ല.
സംഭവത്തിൻ്റെ അത് മതപരമോ ആത്മീയമോ സ്പോർട്സോ ബിസിനസ്സോ ആയി ബന്ധപ്പെട്ടതാണോ?
അല്ല.
16. അവരൊരു സാഹസികയായിരുന്നു.
നോ.
അല്ല. പർവ്വതാരോഹണം പോലുള്ള സാഹസിക പ്രവർത്തനങ്ങൾ വഴി ആദ്യമായി എവറസ്റ്റ് കീഴടക്കി എന്നതുപോലുള്ള പ്രശസ്തികളൊന്നുമല്ല. അല്ല.
അല്ല.
16 ചോദ്യങ്ങൾ രാജസൂയം. അവരുടെ ജനനം വഴിയുണ്ടായ സംഭവമാണോ?
യെസ്.
അതായത് അവരുടെ പ്രശസ്തിക്ക് കാരണമായ കാരണം അവരുടെ ബർത്തിലൂടെയാണോ ഉണ്ടായത്? ആണ്. മില്ലനിയം ബേബി എന്ന് പ്രശസ്തി നേടിയ വ്യക്തിയാണോ അത്? മില്ലനിയം ബേബി എന്ന് പറയുന്നത് ബേബി ആസ്തയാണ്.
നോ.
അല്ല.
നോ.
അല്ല.
അല്ല,
പക്ഷേ ഈ പറഞ്ഞ ജനനം വഴിയുള്ള ഫിസിക്കൽ റീസൺസ് ആണ് എന്ന് തീർച്ചയാണ്. പക്ഷേ മില്ലേനിയം ബേബി അല്ല.
നോ.
ഇന്ത്യയിലെ ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ബേബിയാണോ അത്? ബേബി ഹർഷയാണോ ഇന്ത്യയിൽ the first test tube baby in India ആണോ?
No.
അല്ല, പക്ഷേ ജനനം വഴിയാണ്. അവരുടെ പ്രത്യേകത ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലെങ്കിൽ ഏറ്റവും ഒന്നാമത് നിൽക്കുന്നത് എന്ന പ്രശസ്തി അവർക്ക് എത്തിച്ചിട്ടുണ്ടോ?
യെസ്.
ഉണ്ടോ?
യെസ്.
ഉണ്ടോ?
യെസ്.
കുഞ്ഞുണ്ണി മാഷിൻ്റെ പ്രശസ്തമായ, ഏറ്റവും പ്രശസ്തമായ ഒരു വരി അവരുടെ ജീവിതവുമായി വല്ലാതെ കണ്ട് കണക്റ്റഡ് ആണോ? എന്നാൽ ശരി, അത് വ്യക്തമായി ചോദിക്കാം. കുഞ്ഞുണ്ണി മാഷിൻ്റെ പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കം എന്ന വരിക്ക് ഈ വ്യക്തിയുമായി ബന്ധമുണ്ടോ?
യെസ്.
നീ ആള് കൊള്ളാലോടി. പോയ ദിവസത്തെ വാർത്തകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അതായിരുന്നു, രണ്ടുപേർ തമ്മിലുള്ള കണ്ടുമുട്ടൽ. ഈ ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും ഉയരമുള്ള വനിതയും ഈ ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ വനിതയും തമ്മിലുള്ള കണ്ടുമുട്ടൽ, അല്ലേ?
യെസ്.
ഉയരമൊന്നും മനുഷ്യർ തമ്മിലുള്ള കണ്ടുമുട്ടലിനോ സമാനതകൾക്കോ ഒരു തടസ്സവുമില്ല. അതുകൊണ്ടാണല്ലോ കുഞ്ഞുണ്ണി മാഷും എഴുതിയത് പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കം എന്ന്. ഈ ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ വനിതയെയാണ് തുമ്പ മനസ്സിൽ വിചാരിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
യെസ്.
അങ്ങനെയാണെങ്കിൽ അത് ജ്യോതി ആംഗെ തന്നെ. Is it?
Yes.
Jyoti Amge Guinness world record പ്രകാരം ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ സ്ത്രീ. 62.8 സെന്റിമീറ്ററാണ് ജ്യോതിയുടെ ഉയരം. ആക്രോണ്ടോപ്ലാസിയ അഥവാ പ്രൈമോർഡിയൽ ഡ്വാർഫിസം എന്ന ജനിതക വൈകല്യമാണ് ജ്യോതിയുടെ പൊക്കമില്ലായ്മയ്ക്കു കാരണം. American horror story, freak show പോലുള്ള ടെലിവിഷൻ ഷോകളിൽ പ്രത്യക്ഷപ്പെട്ട ജ്യോതി തന്റെ ഗിന്നസ് റെക്കോർഡിനൊപ്പം അഭിനയവും തുടരുന്നു. തനിക്കുള്ള അതേ വെല്ലുവിളികൾ നേരിടുന്നവരുടെ പ്രചോദനത്തിനായി ജ്യോതി പൊതുപ്രവർത്തന രംഗത്തും ശ്രദ്ധേയയാണ്.
അപ്പോൾ ഇനി ഇത്തവണ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നിനക്ക് സമ്മാനം കിട്ടിയ വാർത്ത പത്രത്തിൽ വായിച്ചു. നിന്നെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാനുള്ള പ്രധാന കാരണം ആ സമ്മാനം കിട്ടിയ പ്രസംഗത്തിനിടയിൽ നീ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അത് കലോത്സവത്തിന് നൽകിയ വിഷയം എന്താ?
ഉയരുന്ന മാലിന്യം തകരുന്ന ഭൂമി.
ശരി, എന്താ പ്രസംഗിച്ചത് കേൾക്കട്ടെ?
മാലിന്യങ്ങൾ.
അല്ല, ഇത് എന്തോ ഒരു പ്രത്യേകത വേദിയിൽ വെച്ച് പറഞ്ഞു. അവിടെ കൂടിയിരുന്ന ആളുകളൊക്കെ കയ്യടിച്ചു എന്ന് മാതൃഭൂമിയിലോ മറ്റോ വാർത്ത വായിച്ചല്ലോ.
യെസ്.
മത്സരവേദിയിൽ നീ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്
അതായത് ഈ മാലിന്യം നിക്ഷേപിക്കാൻ പാടില്ല എന്നാണ് അതിൻ്റെ ഒരു വിഷയം, അതിൻ്റെ കണ്ടന്റ്.
വിഷയം. ആ,
അപ്പം ആ വേദി തന്നെ കുപ്പികളും ഫ്ലെക്സും ഉണ്ടായിരുന്നു. അപ്പം അത് ഞാൻ അവിടെ പറഞ്ഞു.
അതാണ്.
മാലിന്യത്തിനെതിരെ ചർച്ച ചെയ്യുന്ന ഈ പ്രസംഗ മത്സര വേദിയിൽ തന്നെ ജഡ്ജസിന് കുടിക്കാൻ മുന്നിൽ പ്ലാസ്റ്റിക് കുപ്പിയിലെ വെള്ളവും എൻ്റെ പിറകിൽ ഫ്ലെക്സും കെട്ടിയിരിക്കുന്നിടത്ത് ഇത്തരമൊരു പ്രസംഗത്തിന് എന്ത് പ്രസക്തി എന്നാണ് നീ ചോദിച്ചതല്ലേ?
യെസ്.
ചോദ്യം ചെയ്യാൻ നാവുകൾ ഉയർന്നുകൊണ്ടേയിരിക്കും. ഉജ്ജ്വലമായ ശബ്ദത്തിൽ മുഴക്കത്തോടെ ആത്മാവിൻ്റെ ആഴങ്ങളിൽ നിന്ന് വാക്കുകൾ ജനിച്ചുകൊണ്ടേയിരിക്കും, ജ്വലിച്ചുകൊണ്ടേയിരിക്കും, എരിഞ്ഞു തീരാൻ പുരങ്ങൾ ബാക്കിയാകുവോളവും വരെയും. അശ്വമേധത്തിൻ്റെ സ്നേഹോപഹാരം, ഒപ്പം മിൽമ കേരളം കണി കണ്ടുണരുന്ന നന്മ നൽകുന്ന ഒരു സമ്മാനം.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.